ആലപ്പുഴ ചേർത്തലയിലെ വീട്ടമ്മയുടെ മരണം തുമ്പയില തോരൻ കഴിച്ചല്ലെന്ന് പ്രാഥമിക നിഗമനം. തോരൻ കഴിച്ച ഇന്ദുവിന്റെ ബന്ധുക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല. ഇന്ദുവിന് മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നതായി ഡോക്ടർമാരും പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് തോരൻ കഴിച്ചതിന് പിന്നാലെ cherthala സ്വദേശി ജെ ഇന്ദു മരിക്കുന്നത്.
cherthala സ്വദേശി ജെ ഇന്ദുവാണ് വ്യാഴാഴ്ച രാത്രി അത്താഴത്തിനൊപ്പം തുമ്പച്ചെടി കൊണ്ടുണ്ടാക്കിയ തോരൻ കഴിച്ചത്. തോരൻ കഴിച്ച് അല്പസമയത്തിനകം തന്നെ ഇന്ദുവിന് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. ഉടൻ തന്നെ ബന്ധുക്കൾ ചേർന്ന് നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ വൈകിട്ടോടെ ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിച്ചു. തുമ്പച്ചെടി കൊണ്ടുണ്ടാക്കിയ തോരൻ കഴിച്ചതിനെ തുടർന്നാണ് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതെന്നാണ് ബന്ധുക്കളുടെ മൊഴി. എന്നാൽ യുവതിക്കൊപ്പം തുമ്പച്ചെടി തോരൻ കഴിച്ച പിതാവിനും സഹോദരിക്കും മറ്റു ശാരീരിക അസ്വസ്ഥതകളില്ല. തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതല്ല മരണകാരണമെന്നാണ് യുവതിയെ ചികിത്സിച്ച ഡോക്ടർ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിനു ശേഷം മാത്രമായിരിക്കും തുമ്പച്ചെടി തോരൻ കഴിച്ചതാണോ മരണകാരണമെന്നതിനെക്കുറിച്ചുള്ള വ്യക്തത വരികയുള്ളൂ. reporter, Alappuzha.